ഒരു കാര്യം ഉറപ്പാണ്, ഇക്കഴിഞ്ഞ 9 കൊല്ലക്കാലം ഈ നാട് ഭരിച്ചു മുടിച്ചവർക്ക് നിലമ്പൂരിലെ ജനത പണിഷ്മെന്റ് കൊടുക്കുക തന്നെ ചെയ്യും. വെറും പണിഷ്മെന്റ് അല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ കാത്തിരിക്കുന്നത്. ഈ മലപ്പുറത്തെ മണ്ണിലെ ജനങ്ങളെ തീവ്രവാദികളാക്കിയവരെ, ഈ നാട്ടിലെ ജനങ്ങളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ച ഈ നാട്ടിലെ മുഖ്യമന്ത്രിയോട് ഈ നിലമ്പൂർ പൊറുക്കില്ല, ഈ നിലമ്പൂരിലെ ജനത മറക്കില്ല എന്ന് ഈ വരാൻ പോകുന്ന 19-ാം തീയതി ഈ നാട് തെളിയിക്കാൻ പോവുകയാണ്.
ഇപ്പോൾ പറയുന്ന ഓരോ വാക്കും നമ്മളെക്കാൾ കൂടുതൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു വെക്കുക CPM-ന്റെ സൈബർ അലമാരയിലാണ് എന്നുള്ള ബോധ്യത്തിൽ പറയട്ടെ, അവരോടായി പറയട്ടെ, ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ചെറിയ ഭൂരിപക്ഷത്തിന്റെ വിജയമല്ല, ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി അത് UDF-ന് ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവുവാൻ പോവുകയാണ്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഭരിക്കാൻ അറിയാവുന്നവർ ഈ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കുന്ന ദിവസമായിരിക്കും 23-ാം തീയതി.
മൗനം പാടുന്നു. ബാക്കി പാട്ട് 23-ാം തീയതി 11 മണിക്ക്.
ഒറ്റ കാര്യം പറയുന്നു, ഇവിടെ രാഹുൽ സൂചിപ്പിച്ചു, മാധ്യമങ്ങൾ പറയുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടം. തൃക്കാക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് പറഞ്ഞു, നമ്മൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പുതുപ്പള്ളിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് പറഞ്ഞു, നമ്മൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് ചാണ്ടിയുമ്മൻ ഇവിടെയുണ്ട്. പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് പറഞ്ഞു, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇവിടെ വിജയിച്ചുവെങ്കിൽ നിലമ്പൂരിലും 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കേരള നിയമസഭയിലേക്കുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
23-ന് ശേഷം നിലമ്പൂരിന് ഒരു MLA ഉണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്താണെന്ന് തീർച്ചയാണ്, ഉറപ്പാണ്.